ഈ ചിക്കൻ്റെ ഒരു പറയാനൊന്നുമില്ല അതിൽ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്കുക, അത്രയും ടേസ്റ്റാണ് കേട്ടോ എൻ്റെ ഈ ചിക്കൻ. ഹലോ, ഇന്ന് കുറേ കാലമായി ഞാൻ നോണിൻ്റെ റെസിപ്പീസൊന്നും ഇടാറില്ല. അപ്പോൾ ഇന്ന് എനിക്കൊരു ഗസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഒരു ചിക്കൻ തവ ഫ്രൈ എന്ന് പറയും. ഇതിൽ എണ്ണയും ചേർക്കുന്നില്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ളതൊന്നാണ്. വളരെ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. അതിൽ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മുടെ സാധാരണ ഈ ഗരം മസാല തീരെ ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി വേണ്ട എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എടുത്തിരിക്കണം ഒന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു 300 ഗ്രാം ചിക്കൻ, ഒരുപാട് ചെറുതാക്കരുത് കേട്ടോ, അതങ്ങനെ ഇങ്ങനെയുള്ളൊരു പീസ് വെച്ചിട്ട് ചെയ്തിരിക്കണം. ഇതിനെയൊക്കെ കഴുകി വൃത്തിയാക്കിയിരിക്കുകയാണ്. ഇനി ഇതിലെന്താണ് ചേർക്കാൻ പോകണമെന്ന് കാണിക്കാം. അപ്പോൾ ഇതിന് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട സാധനങ്ങളുണ്ട്. അത് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2 വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, ഒരു 2 പച്ചമുളക്. ഈ 2 പച്ചമുളക് എരിവുള്ളത് കൊണ്ടാണ് കുറച്ച് എരിവുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് ക്രഷ് ചെയ്തിട്ട്. അപ്പോൾ ഒരു 5-6 ചെറിയ ഉള്ളി. നിങ്ങൾക്ക് ഇത് എൻ്റെ വലിയ വലിയ ഉള്ളി ആയതുകൊണ്ട് ഞാനൊരു 3 വലുതും ഒരു 2-3 ചെറുതും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു 6 എണ്ണം മീഡിയം ഉള്ളതോ 5 എണ്ണം മീഡിയം ഉള്ളതോ വെക്കാം. ഇതിനെല്ലാം കൂടി ഞാൻ ക്രഷ് ചെയ്തിട്ട് വരട്ടെ. ഇപ്പം ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ, ഒരുപാട് വേണ്ട കേട്ടോ. പിന്നെ ഉപ്പ്, ഇതിന് പാകത്തിന് വേണ്ടത് ഇടുക. ഈ ചതച്ചത് കാണുന്നുണ്ടല്ലോ, ഇതങ്ങനെ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ആ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ഞാനിതിലേക്ക് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിനെ നന്നായി ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവറെങ്കിലും ചുരുങ്ങിയത് വെക്കണം കേട്ടോ. ഇതിലൊന്ന് നന്നായി ഇത് പിടിക്കണം. ഇനി ഇതൊന്ന് പിടിക്കട്ടെ. ഇപ്പോൾ ഇതിൽ ഒരു അരമണിക്കൂർ അത് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്കിപ്പോൾ ഇത് ധൃതിയുണ്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ചെയ്യാം കേട്ടോ. ആ ചെയ്യുന്ന സമയത്ത്, അപ്പോൾ നേരത്തെ നിങ്ങൾക്ക് ധൃതിയാണ് എന്നുള്ള സമയത്ത് നിങ്ങൾ അപ്പം തന്നെ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തത് ഇതാ നോക്കിക്കോളൂ, ക്രഷ് ചെയ്തതാണ് ഞാനിത്. ഇങ്ങനെ ഇതിലേക്ക് ഇതെല്ലാം ചെയ്യുമ്പോൾ എരിവിൻ്റെ പാകം നോക്കിയിട്ട് വേണം ചെയ്യാൻ. എരിവ് കൂടുതൽ വേണ്ടാത്തവർക്ക് അത് കഷ്ടമാവണ്ട. ഇതിലിപ്പോൾ ഒരു ടീസ്പൂൺ ക്രഷ്ഡാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടുകയാണ്. എന്നിട്ട് ഞാൻ ഇതിനെ ഒന്നും കൂടി മാരിനേറ്റ് ചെയ്യുകയാണ്. ഇതിൽ ഞാൻ എണ്ണയൊന്നും ഒഴിച്ചിട്ടേ ഇല്ല കേട്ടോ. ഈ ചിക്കണിൽ നിന്ന് ഇറങ്ങി വരുന്ന എണ്ണയിൽ മാത്രമാണ് ഇത് ചെയ്യാൻ പോണത്.
അതുകൊണ്ട് നമുക്കിത് വേണമെങ്കിൽ നോൺ സ്റ്റിക്ക് തവയിൽ ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ നമ്മൾ അടച്ച് വെച്ചാൽ അതിന്ന് തനിയെ നിറയെ വെള്ളം വരും. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് തൈര്. തൈര് എന്ന് പറഞ്ഞാൽ നല്ല കട്ട തൈരാണ് കേട്ടോ. അതങ്ങനെ ഇളകാത്ത തൈര്. ഇതിനെ ഞാനൊന്നിങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കിയിട്ട് തൈരിൽ കിടന്ന് വേവുമ്പോൾ ഇത് നല്ലോണം സോഫ്റ്റാവും. ഈ തൈരിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, നല്ല കട്ട തൈരാണ്. ഇത് ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതിനെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇതിങ്ങനെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കൂ. എണ്ണയില്ലാണ്ടത് കഴിക്കാൻ വളരെ നല്ലതാണ്. തൈരിൽ കിടന്നത് വേവുന്ന സമയത്ത് നന്നായിട്ട് സോഫ്റ്റാവും. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇങ്ങനെ കുറച്ചുകൂടി ഇങ്ങനെ മേലെ ഇടുകയാണ്. കുറച്ച് പിച്ചി ചീന്തിയിട്ട് ഇടുകയാണ്. ഞാനിപ്പോൾ എൻ്റെ ഗ്യാസ് ഒന്ന് കത്തിച്ചിട്ട് അടച്ച് വെക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഒരു തട്ട് കൊണ്ട് ഞാൻ പറയാറുണ്ട്, നമ്മൾ എന്ത് സാധനവും അടച്ച് വെച്ച് ചെയ്യുമ്പോൾ അത് അടിയിൽ പിടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഈ പാത്രം വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു പ്ലേറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ്. ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോൾ എന്താ അറിയോ, ഇത് നന്നായി വേവും എന്ന് മാത്രമല്ല, ഈ വെള്ളം വെക്കുമ്പോൾ ഈ വെള്ളത്തിൻ്റെ ആവി അതിലേക്ക് തട്ടുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അത് അടി പിടിക്കില്ല. പക്ഷേ നമുക്ക് ഇളക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമ്മളിതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് ഈ വെള്ളം ചൂടാവും, നല്ലോണം ചൂടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആവശ്യമുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതിൽ വെള്ളം ചേർക്കാനേ ഉദ്ദേശിച്ചിട്ടില്ല, ചേർക്കാറുമില്ല ഞാൻ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ഇനി നന്നായി ഒന്ന് തിളച്ച് വെന്ത് വരുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നോക്കിക്കോളൂ, ഇതിൽ ആ തൈരിന്നും ചിക്കണെന്നും ഇറങ്ങി വന്ന വെള്ളമാണ് ഇതിലുള്ളത്. ഞാനിപ്പോൾ അടച്ച് വെച്ചതിനെ ഒന്ന് എടുത്തു. ഇത് ചിക്കൻ നല്ലോണം വെന്ത് കഴിഞ്ഞു. ഇതാ നല്ലോണം വെന്തു. അപ്പം ഞാനിനി ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ഇതിനെ ഒരു പാനിലിട്ടിട്ട് ചൂടാക്കാൻ പോകണം. എണ്ണയൊന്നും ഒഴിക്കില്ല, ഞാൻ പാനിലിടുമ്പോൾ കാണിക്കാം. ഞാനിനി ഇതിനെ അടച്ച് വെക്കുന്നില്ല. ഈ വെള്ളത്തിൽ കിടന്ന് അതൊന്നും കൂടി ആ തൈര് വെള്ളത്തിൽ കിടന്നത് നല്ലോണം ഒന്നും കൂടി വേവട്ടെ. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ കണ്ടോ, നന്നായി വറ്റി. ഞാനിത് അടപ്പ് തുറന്നു വെച്ചു. ഇപ്പം എല്ലാം നന്നായി വെന്തു. ഇനി ഞാനിത് ഓഫ് ചെയ്തിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, ഇതെനിക്ക് കുറച്ച് ഡ്രൈ ആക്കി എടുക്കണം. ഞാനിതിൽ തീരെ എണ്ണ ഒഴിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഞാനിതിനെ ഒരു പാൻ വെച്ച് ഇങ്ങനെ ഒരു പാൻ വെച്ച് അതിനെ ഫ്രൈ ചെയ്യാൻ പോകണം. ഈ പാന് ഇതാ കത്തിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ചട്ടീന്ന് ഞാനിതിനെ ഇങ്ങോട്ടേക്ക് കോരിയിടുകയാണ്.
എനിക്ക് ഈ ഗ്രേവിയോട് കൂടി വേണ്ട, കുറച്ചൊന്ന് നിങ്ങൾ കണ്ടുവല്ലോ, ഞാൻ എണ്ണ തീരെ ഒഴിച്ചിട്ടില്ല. ഇത് ഒരു തവ ഫ്രൈ എന്നാണ് ഇതിനെ പറയുക. ഇതിൻ്റെ മസാലയൊക്കെ നന്നായി ഇതിൻ്റെ മുകളിലേക്കായിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ ഒരുപാട് ഹൈ ഹീറ്റിലല്ല, ചെറിയ ഹീറ്റിൽ ഒന്ന് ചൂടായ ശേഷം ഞാനിതിനെ എൻ്റെ ചെറിയ ഹീറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഞാൻ ഈ മസാലയൊക്കെ നല്ലോണം തുടച്ച് ഇട്ട് ഇതിൻ്റെ ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് കുരുമുളക് കുറച്ചുകൂടി ആഡ് ചെയ്യാം. പക്ഷേ ഇവിടെയുള്ളവർക്ക് നിറയെ എരിവൊന്നും വേണ്ടാത്തതുകൊണ്ട് എനിക്കിത് എരിവ് കൂടുതലായാൽ കഷ്ടാവും. അതുകൊണ്ട് ചിക്കനിലൊക്കെ കുറച്ച് മിതമായ എരിവ് വേണം. പക്ഷേ ഇതെനിക്ക് മിതമായ എരിവുണ്ടെന്നാണ് തോന്നണം. പച്ചമുളകിനും ഇത്തിരി നല്ല എരിവുള്ളതാണ്. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞ മാതിരി ഒരുപാട് എമൗണ്ട് ഇല്ല, ഒരു 300 ഗ്രാമാണുള്ളത്. അര കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ നന്നായിട്ട് പച്ചമുളകൊക്കെ ചേർത്ത് ഇതിപ്പോൾ നോക്കിക്കോളൂ, ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. ഇപ്പോൾ നോക്കിക്കോളൂ, എൻ്റെ ചിക്കൻ നല്ലോണം ഫ്രൈ ആയി. ഇതിപ്പോൾ ചട്ടിയിലാണെങ്കിൽ ഇങ്ങനെ ആവാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടിങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നോക്കൂ, ഇങ്ങനെയാണിത് ഉണ്ടായിരിക്കുന്നത്. അപ്പം ഞാനിതിനെങ്ങനെ നല്ലോണം ഡ്രൈ ഫ്രൈ ആണ് ചെയ്തിരിക്കണത്. ഇത് വളരെ ടേസ്റ്റാണ്, കുറച്ച് ചൂടോടും കൂടി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം ഞാനിനി ഇതിനെ ഒന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇത് നല്ലോണം റോസ്റ്റായിട്ടുണ്ട്. ഇതിനെ ഞാൻ ഓഫ് ചെയ്യട്ടെ. ഇത് കണ്ടോ, ഇപ്പോൾ എൻ്റെ ചിക്കൻ നല്ല ഡ്രൈ ഫ്രൈ ആയിക്കഴിഞ്ഞു. ഇത് വളരെ യമ്മിയാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എണ്ണ ഒരുപാട് ഉപയോഗിക്കേണ്ട എന്നുള്ളവർക്ക് ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. അതാ നിങ്ങൾ നേരത്തെ ഉണ്ടാക്കി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഒന്ന് ഓവണിലോ അല്ലെങ്കിൽ ഏതിലെങ്കിലും ഒന്ന് വാമപ്പ് ചെയ്ത് കഴിച്ചാൽ വളരെ നന്നായിരിക്കും. നല്ല ചിക്കനാണെങ്കിൽ അതിനെക്കാട്ടിലും ടേസ്റ്റാണ്, വളരെ സോഫ്റ്റായിരിക്കും. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. തൈര് ഇതിനെ ഒന്നും കൂടി സോഫ്റ്റാക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണും വരെ it's bye from Sudha Menon. Please like my channel, subscribe and just put some comments.